ഹായ് ഹലോ അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് ബിസിനസ്സിൻ്റെ കാര്യങ്ങളാണ് സംസാരിക്കാനുള്ളത്. അപ്പം അതിനെപ്പറ്റി വേറെ ഞാൻ കൂടുതൽ പറയാം. ഇപ്പോൾ ഞാൻ ബാംഗ്ലൂർ പോയി നിന്നില്ലേ, അപ്പോൾ അതിൽ കുറച്ച് നമ്മൾ ചുരിദാർ ബിറ്റുകളൊക്കെ എടുത്തിരുന്നു, മെറ്റീരിയൽ. അപ്പം അതൊന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇത് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്കും കൂടെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മളത് പറയുന്നത്. എന്നുവെച്ചാൽ എൻ്റെ ഫസ്റ്റ് business ഇത് തന്നെ ആയിരുന്നു. അത് രണ്ടാം പ്രാവശ്യം ഞാൻ വീണ്ടും തുടങ്ങുകയാണ്. അപ്പോൾ ആ business എനിക്ക് എന്താ പറയുക, വിജയം കണ്ടെത്തിയ business തന്നെയായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ന്യൂ ഇയർ ആയിട്ട് തുടങ്ങാൻ പോകുന്നൊരു പുതിയൊരു ബിസിനസ്സാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് മെറ്റീരിയൽ ഞാൻ എടുത്തിരുന്നു. അപ്പോൾ നിങ്ങളുമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിക്കും. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ പീസിൻ്റെ ഫോട്ടോ ആണ് ഇതിപ്പോൾ കേട്ടോ. നിങ്ങൾക്ക് വ്യക്തമായി കാണുന്നുണ്ടോ എന്നറിയില്ല, നോക്കി കേട്ടോ. അപ്പോൾ ഇത് തുണി ഞാൻ കാണിച്ചു തരാം. ഇത് കോട്ടൺ മെറ്റീരിയലാണ്. കോട്ടൺ പ്ലസ് എന്താ പറയുക, ഇത്തിരി ആഡ് കൂടിയിട്ടുള്ളതാണ്. അതായത് ഇത് ഷിഫോണാണ് ഷോൾ വരുന്നത്. അടിപൊളി കളറുകളാണ് ഷിഫോണിൽ. ഞാനിങ്ങനെ കാണിച്ചതിൻ്റെ ഫോട്ടോ കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. ഇതിൽ രണ്ട് ബോർഡറായിട്ടും പിന്നെ പ്രിൻറ്റിലും പ്ലെയിനിലും ഒക്കെ ആയിട്ട് ഷോൾ വരുന്നുണ്ട്. നമുക്ക് ബോട്ടം ടോപ്പ് വരുന്നതാണിത്. ടോപ്പിൻ്റെ കളറാണ് ഇത് കേട്ടോ. അതിൻ്റെ ബോർഡർ വരുന്നുണ്ട് ഇതിങ്ങനെ. അപ്പോൾ ബോട്ടം വരുന്നത് ഞാനിങ്ങനെയാണ് കാണിച്ചു തരുന്നത്. ബോട്ടം വരുന്നത് ഈ കളറാണ്. ഇതാ ഇതിലാണ് ബോട്ടം വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് ബോട്ടം വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഐറ്റംസിന് നമ്മൾ റീറ്റെയിൽ റേറ്റ് കൊടുക്കുന്നത് നിങ്ങൾക്ക് വേറെ കാണിച്ചു തരാം, പറയാനുണ്ട്, പറഞ്ഞുതരാം. റീറ്റെയിൽ റേറ്റ് നമ്മൾ കൊടുക്കുന്നത് എത്രയെന്നാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ത്രീ പീസായിട്ട് ഷോളും ബോട്ടം പിന്നെ അടക്കം നമ്മൾ കൊടുക്കും, ബോട്ടം ടോപ്പും പീസ് കേട്ടോ. ഇതിൻ്റെ അടിപൊളി ഇതൊരു ഇത് കോട്ടൺ അല്ല, ഇതൊരു ഷിഫോണായിട്ടാണ് വരുന്നത്. ഇതിൽ മിക്സാണ് കേട്ടോ. ആ അപ്പം ഇതിന് ഇതിൻ്റെ ഷോളാണിത്. പിന്നെ ഇത് നമ്മൾ കൊടുക്കുന്നത് ഇതിൻ്റെ ബോട്ടം വരുന്നതാണ് കേട്ടോ. ഇത് മുന്നൂറ്റി അൻപതിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇത് കോട്ടൺ അല്ലേ. അപ്പം ഈ റെഡിൽ വരുന്നുണ്ട്, റെഡിൽ വരുന്നതാണിത്. ഇതിൻ്റെ ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടോപ്പാണ് വരുന്നത്.
ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ ബോട്ടം വരുന്നത് ഇതാണ് കേട്ടോ, പ്രിൻ്റാണ്. ഇതും കോട്ടണ് മിക്സഡ് ആണ്, നല്ല കോട്ടൺ കേട്ടോ, ടെറി കോട്ടനായിട്ട് വരും, നല്ല കട്ടിണ്ടാവും. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നറിയോ? ഇത് നിങ്ങൾക്ക് ടോപ്പായിട്ട് യൂസ് ചെയ്യാം, ഇത് ബോട്ടമായിട്ട് യൂസ് ചെയ്യാം, അത് ഇത് ബോട്ടായിട്ട് യൂസ് ചെയ്യാം, ഇത് ടോപ്പായിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ മാറ്റി മാറ്റി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ ചെയ്യാം. അതല്ല ഇത് രണ്ടും വേണമെങ്കിൽ നിങ്ങൾക്ക് എന്താ പിന്നെ ടോപ്പായിട്ട് യൂസ് ചെയ്യാം. ഷോള് ഇതിലിട്ടാൽ മതി. പിന്നെ ബോട്ടം നമുക്കറിയാലോ, ഏത് ബ്ലാക്ക് ഇട്ടാലും നടക്കും. അങ്ങനെ അങ്ങനെയും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പം ഇത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ എന്താ ഇത് ഗ്രീനില്ല. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് വീഡിയോകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് ചെയ്യാൻ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, പനി പിടിച്ച് പിന്നെ കുറേ പരിപാടികളൊക്കെ നമ്മളെ കുടുംബത്തിൽ തന്നെ അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ബിസിയായി പോയതാണ് ഞാൻ. അപ്പോൾ അതൊന്നും ഇതിലേക്ക് കൊണ്ടുവരുന്നില്ല. ഇത് നമ്മളെ ബിസിനസ്സിൻ്റെ കാര്യമായിട്ട് നമുക്ക് കൊണ്ട് പോട്ടെന്ന് വിചാരിച്ച്. ഇത് കണ്ടോ, ഇതിൻ്റെ ഷാളാണ് ഇതിട്ടാ വരുന്നത്. ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, കാരണം ഫോൺ പല രീതിയിലായിരിക്കും. ഐഫോണിൽ യൂസ് ചെയ്യുമ്പോൾ അത് വേറെ ഉണ്ടായിരിക്കും, സാധാ ഫോണിലാണെങ്കിൽ അതുണ്ട്, അത് ഓപ്പോ ആണ്. അപ്പോൾ അതിൻ്റെതായ ഓരോ വേരിയേഷൻ നമുക്ക് കളറിലുണ്ടാവും. ഇതിൻ്റെ ബോർഡറാണ് ഇത് കേട്ടോ. ആ ഇതാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്. ഇത് വരുന്നത് പാൻറ് ബോട്ടം വരുന്നത് ഇതിലാണ് കേട്ടോ. അപ്പോൾ നല്ല കളറാണ് ഇതിൽ. ഞാൻ താഴെ കാണുമ്പോൾ നിങ്ങൾക്ക്, എനിക്ക് ക്യാമറയിൽ നോക്കുമ്പോൾ അത്ര കളറ് തോന്നുന്നില്ല. പിന്നെ അപ്പോൾ നല്ല ഉദിച്ച കളറാണ് കേട്ടോ. ഇതും ഇതേപോലെ തന്നെ നമ്മൾ പറഞ്ഞ മാതിരി തന്നെ രണ്ട് ടോപ്പ് വേണമെങ്കിൽ നിങ്ങൾ ചെയ്യാം. അതുപോലെ എന്താ ഇതും കോട്ടണാണ് വരുന്നത്. പിന്നെ ഷാൾ ഇട്ടാൽ മതിയായിരുന്നു. പിന്നെ ഞാൻ കുറച്ചേ ഇപ്പോൾ കാണിക്കുന്നുള്ളൂ, കൂടുതലൊന്നും കാണിക്കുന്നില്ല, ബാക്കി പിന്നെ കാണിക്കാം. പിന്നെ ഇതാ നല്ല രസമുണ്ട്, നല്ല ഭംഗിയായി തോന്നി എനിക്ക് ഈ കളറ്. നല്ലൊരു പ്രിൻ്റ്, പിന്നെ ഏത് കളർ ഏത് കളറിലുള്ള ആൾക്കാർക്കും ചേരുന്ന ഒരു സൈസാണ് കേട്ടോ. ഷോള് കണ്ടില്ലേ നിങ്ങളെ? അപ്പോൾ ഇതിൻ്റെ ബോട്ടം നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതാ നിങ്ങൾ കണ്ടു നോക്കി. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത് കേട്ടോ. പിന്നെ ആ ബോട്ടം വരുന്നത് ഇതിൽ ഇത് എനിക്ക് നല്ല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇത്. അപ്പോൾ ഞാൻ കുറച്ച് പീസ് ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. ഇതുണ്ടോ, ഇത് നല്ല കളർ കേട്ടോ. അതിൽ കാണുമ്പോൾ പുറത്ത് കാണുമ്പോൾ വീഡിയോയിൽ എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് വേണം. അപ്പോൾ വേരിയേഷൻ ഉണ്ടാവും, ഞാൻ പറഞ്ഞില്ലേ കളറിൽ വേരിയേഷൻ ഉണ്ടായിരിക്കാം, ഉണ്ടാവും, ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിലുള്ള ഒരു വ്യത്യാസങ്ങൾ ഉണ്ടാവും നമുക്ക് ഒറിജിനൽ നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ നമ്പർ തന്നെയാണ്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടെന്നാലും മതി. നമ്മൾ പിന്നെ പോസ്റ്റ് വഴിയോ അത് നിങ്ങൾക്ക് ടി ടി ഡി സി ആയിട്ടോ നമ്മൾ അയച്ചു തരാം. അപ്പോൾ ഇതാ ഒറ്റ പീസ് എടുക്കുമ്പോഴാണ് ഞാൻ, അതായത് റീറ്റെയിൽ റേറ്റാണ് ഞാൻ പറഞ്ഞത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതെന്ന്. ഇത് നിങ്ങൾക്ക് ആയിരം രൂപയോ രണ്ടായിരം രൂപയോ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഈ വർഷമായിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കാൻ business ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഏതെങ്കിലും വീട്ടമ്മമാരുണ്ടെങ്കിൽ, അങ്ങനെ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ, ഒരു മാറ്റം എല്ലാവർക്കും ആവശ്യമാണല്ലോ. അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ, നമുക്കിപ്പോൾ ഷോപ്പൊന്നുമില്ല, നമ്മളിപ്പോൾ എന്താ പറയുക വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ചില്ലറ പൈസയേ ഉള്ളൂ, അതുകൊണ്ട് ഞാനെന്ത് ചെയ്യാനാണെന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഞാൻ ധൈര്യം തരാം. നിങ്ങൾക്ക് ആ രണ്ടായിരം രൂപ അതിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ആയിരം ആയിരത്തി ചില്ലാനം രൂപ നിങ്ങളുടെ കയ്യിലുള്ളെങ്കിൽ നമുക്കിത് അതുപോലെ സ്റ്റാർട്ട് ചെയ്യാം. ചെറിയൊരു ബിസിനസ്സായിട്ട് ഞാൻ അടുത്തൊക്കെ ആണെങ്കിൽ ഞാൻ നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് തരും, അല്ലെങ്കിൽ സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് തരും. ഇതുപോലെ പത്ത് പീസിൽ കൂടുതൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ നല്ല റേറ്റ് കുറച്ച് തരും കേട്ടോ. പത്ത് പീസിൽ കൂടുതൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ മുന്നൂറ്റി ഇരുപതിന് ഈ പീസ് തരും കേട്ടോ. ഏ അപ്പോൾ അതും നിങ്ങൾക്ക് അതിൽ കൂടുതൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിൽ കൂടുതൽ നമ്മൾ കുറച്ച് തരും ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ. അപ്പോൾ താല്പര്യമുള്ളവരാരാണെന്ന് വെച്ചാൽ നിങ്ങൾ വാട്സപ്പിൽ വന്നാൽ മതി. വാട്സപ്പിൽ അല്ലാതെ വിളിക്കരുത് പ്ലീസ്, ദയവ് ചെയ്തിട്ട്. ഇതിൻ്റെ പ്രിൻ്റ് നോക്കി, ഇതിൻ്റെ ഇതും നമുക്ക് രണ്ടും ടോപ്പ് ചെയ്യാൻ പറ്റുന്ന കളർ തന്നെയാണ്, ഡിസൈനും തന്നെയാണ്. അപ്പോൾ ഇതിനൊക്കെ പ്ലെയിനായിട്ട് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒന്നുണ്ടായും, ബ്ലാക്ക് ആണെങ്കിലും ബോട്ടം അല്ല ലെഗിൻസ് ആണെങ്കിലും ജെഗിൻസ് ആണെങ്കിലും ഒക്കെ നമുക്ക് ഇടാൻ പറ്റും. പിന്നെ അടിച്ചു പൊളിയാണ് ഇതിൻ്റെ ബോർഡർ ഉണ്ടല്ലേ. അപ്പോൾ ഷോള് അതെങ്ങനെ ഉണ്ടായാലും മതി, ഇനി ഷോളിനി വേറെ സെപ്പറേറ്റ് ഇട്ടാലും കുഴപ്പമില്ല. ഏ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഇന്ന് നമുക്ക് ഇങ്ങനെയുള്ള ഒരു തുടക്കമാവട്ടെ ഈ ഈ വർഷം. ആരായാലും രണ്ട് പേർക്ക് മൂന്ന് പേർക്കെങ്കിലും ഒരു business ചെയ്യാൻ പറ്റിയെങ്കിലും ഞാൻ കാരണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അത്യാവശ്യം ഞാൻ എനിക്ക് ഇതിൽ പറഞ്ഞാൽ കുറച്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ആ ബിസിനസ്സിനെ പറ്റിയിട്ട് ഞാൻ സംസാരിക്കാം. ഡ്രസ്സിൻ്റെ തന്നെ ഞാൻ ഇതേപോലൊക്കെ സ്റ്റാർട്ട് ചെയ്ത ആൾ തന്നെയാണ്, ചെറുതായിട്ട് തുടങ്ങിയത് തന്നെ. അൽഹംദുലില്ലാ എൻ്റെ എല്ലാ കാര്യങ്ങളും അത്യാവശ്യം എല്ലാത്തിനും ഒരാളെ മുന്നിൽ കൈ നീട്ടേണ്ടിയോ ഒരു യൂട്യൂബ് വഴിയോ പോയിട്ട് ഇറക്കേണ്ടിയോ ഒന്നും ഒരാവശ്യം എനിക്ക് വന്നിട്ടില്ല. ഞാനത് കളിയാക്കി പറഞ്ഞതല്ല, ആരും ഇകഴ്ത്തി പറഞ്ഞതുമല്ല കേട്ടോ. നമ്മളെ കയ്യിൽ നമുക്ക് കയ്യും കാലും ഉണ്ടെങ്കിൽ നമുക്ക് അധ്വാനിച്ച് ജീവിക്കാൻ പറ്റും. ഈ യൂട്യൂബ് ആയാലും അധ്വാനിച്ച് ജീവിക്കണം തന്നെയാണ്. പക്ഷെ എന്നാലും ഒരാളോട് ഇങ്ങനെ ഒരു ഗൂഗിൾ പേ കൊടുത്തിട്ട് ഇങ്ങനെ ചോദിച്ച് വാങ്ങിയിട്ട് അത് തിന്നെന്ന് പറഞ്ഞാൽ അത് ഉചിതമല്ല. അപ്പോൾ ആയിരം രൂപയിലും അഞ്ഞൂറ് രൂപയിലും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബിസിനസ്സൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. പിന്നെ ഇതൊക്കെ ആകുമ്പോൾ പറഞ്ഞാൽ എന്താ, ചീഞ്ഞ് പോകില്ല, വശ വളുത്ത് പോകില്ല, അതിൻ്റെ കേടൊന്നും പോകില്ല. പിന്നെ ഔട്ട് ഓഫ് ഫാഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, പക്ഷേ അതന്നെ റിട്ടേൺ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ബിറ്റുമലെന്ന് പറഞ്ഞാൽ ഔട്ട് ഓഫ് ഫാഷൻ ഒരിക്കലും വരില്ല. നമുക്ക് ഏത് മോഡലിലും നമുക്ക് തയ്ച്ചിടാൻ പറ്റും. അത് മീഡിയം ടോപ്പായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഏഹ് പിന്നെ അങ്ങനെയുള്ള രീതിയിൽ ഇടാൻ പറ്റും. ഏത് ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് തയ്ച്ചിടുമ്പോൾ ആ മോഡലായിട്ട് ആട് വരും. അപ്പോൾ പിന്നെ ബിറ്റുമൽ നമുക്ക് അങ്ങനെ വരുന്നില്ല. പിന്നെ ഫിറ്റിങ്സ് ആണ്. പിന്നെ അതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പ്ലസ് അതിൽ കൂടെ സ്റ്റിച്ചിങ് കൂടെ വരുമാനമായി വരുന്നുണ്ട്. ഞാനിതിപ്പോൾ എൻ്റെ മെഷീന്, ഞാൻ സാധാ മെഷീനിൻ്റെത് ഉള്ളതാണ് ഇപ്പോൾ ഇവിടെ, ചെറിയ മെഷീനാണ് ഓട്ടോമാറ്റിക്. അപ്പോൾ അത് എനിക്ക് പറ്റുന്നില്ല, എനിക്ക് ജുക്കി തന്നെ വേണം, വലിയ മെഷീൻ തന്നെ വേണം, അതിന് എനിക്ക് സ്പീഡ് കിട്ടുള്ളൂ, പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ആ മെഷീൻ ഞാൻ അൽഹംദുലില്ലാ കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഞാൻ വാങ്ങും. അത് വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ചീപ്പ് റേറ്റിന് ഞാൻ തയ്ച്ച് തരും. നിങ്ങൾ നിങ്ങളെ അളവ് എനിക്ക് പിന്നെ അയച്ചു തന്നാൽ മതി. ആ ഓർഡർ പ്രകാരം ഞാൻ നിങ്ങൾക്ക് ഈ സംഭവം ഇതും സ്റ്റിച്ചിങ്ങും കൂടെ ചെയ്തിട്ട് ഞാൻ ചീപ്പ് റേറ്റിന് നിങ്ങൾക്ക് തരും. കാരണം ഞാൻ ചെയ്തിരുന്നതാണ്. ഞാൻ എൻ്റെ വർക്കുകളൊക്കെ ഇതുപോലെ ഗൾഫിലേക്കൊക്കെ ഞാൻ അടിച്ചു കൊടുത്തിരുന്നതാണ്. ഞാൻ പണിക്കാരെ ഇട്ടിരുന്നു, ഞാനും ചെയ്തിരുന്നു. ഒരു ദിവസം അറുപതെണ്ണം എഴുപതെണ്ണമൊക്കെ ചുരിദാർ, ഞാൻ ചുരിദാർ എന്ന് പറഞ്ഞാൽ ടോപ്പ് മാത്രമല്ല കേട്ടോ, ചുരിദാർ ഫ്രീ സൈസ് നമ്മൾ അടിച്ചു കൊടുത്തിരുന്നതാണ്. അപ്പോൾ അറുപത് എഴുപതൊക്കെ ചുരിദാറുകൾ ഒറ്റ ദിവസം ഇരുന്നിട്ട് അടിച്ചു കൊടുക്കും. കട്ടിങ് സ്റ്റിച്ചിങ്ങും ഒക്കെയാണ് പറഞ്ഞത്. അയൺ ചെയ്ത് നൂല് വരെ കട്ട് ചെയ്ത് അയൺ ചെയ്തിട്ട് നമ്മൾ കയറ്റി വെക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ അതിനൊക്കെയുള്ള അത് അത്രയൊക്കെ വർക്ക് ചെയ്തിട്ട് പ്ലസ് നമ്മൾ വർക്കുകളും നടക്കും. പിന്നെ മറ്റുള്ള പുറത്തുള്ള കൊടുക്കാനുള്ളത് അതും ചെയ്യലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനിയും ഒരു തുടക്കം തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ തുടങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ വരിക. ആഗ്രഹമുള്ളവർ തുടങ്ങണം എന്ന് തുടങ്ങണം, എനിക്ക് എൻ്റെ കയ്യിലൊന്നുമില്ല എന്ന് സ്പിരിറ്റ് വേണേ, business ചെയ്യാനുള്ള ഒരു ഇത് വേണം, മൂഡ് വേണം. അതിൻ്റെ ഒരു ഒരു എന്താ പറയുക, ആഗ്രഹം മനസ്സിൽ അതിയായ ആഗ്രഹമുള്ളവർക്ക് വിജയം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഷോക്കും വേണ്ടി വെറുതെ ഞാൻ ചെയ്ത് നോക്കട്ടെ എന്നുള്ള വിചാരിച്ച് പോകുന്നവർക്കൊന്നും ആ ഒരു ഇൻട്രസ്റ്റ് വരാൻ സാധ്യത ഉണ്ടാവില്ല. വിജയം വരാൻ കുറച്ച് പണിയായിരിക്കും. പെട്ടെന്നൊന്നും നമുക്കൊന്നും ഏണിങ് ചെയ്യാൻ പറ്റില്ല. അത് മാത്രമല്ല പെട്ടെന്നൊന്നും നമുക്ക് എന്ത് വലിയ പൈസക്കാരാവാൻ പറ്റില്ല. നമ്മളെ കാര്യങ്ങളൊക്കെ നടന്നു പോകും. അതിൽ കൂടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക, ഒതുക്കത്തിലും നയത്തിലൊക്കെ ചിലവാക്കി കഴിഞ്ഞാൽ ആവും. ഇതെന്ന് പറയുമ്പോൾ കേടുവന്ന് പോകുന്ന സാധനം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇന്നലെ നാളെ അത് ചിലവാകും. പിന്നെ അതുപോലെ തന്നെ ബാക്കിയെല്ലാം നമ്മളെ ഐഡിയക്ക് അനുസരിച്ചിട്ടാണ്. നമ്മൾ നമുക്ക് എന്താ പറയുക, കമ്മ്യൂണിക്കേഷൻ വേണം കുറച്ച് പേരായിട്ടൊക്കെ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഉണ്ടാവുമ്പോൾ തന്നെ അവിടെ ആയിക്കോളും. എന്തായാലും നമ്മളെ ചുറ്റുഭാഗത്തുള്ള ആൾക്കാരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുമല്ലോ, അയൽവാസികളായാലും കുടുംബക്കാരായാലും. അപ്പോൾ അവരൊക്കെ സപ്പോർട്ട് നമുക്കുണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് യൂട്യൂബർമാരാണെങ്കിൽ പറയും വേണ്ട. അപ്പോൾ അവർക്ക് അങ്ങനെയൊക്കെയുള്ള രീതിയിലുണ്ടാവും. ഇപ്പോൾ ആരില്ലെങ്കിലും ഉണ്ടാവും. എങ്ങനെയായാലും ഒരു business നമ്മൾ കണ്ടിന്യൂ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പം അങ്ങനെ തുടങ്ങും. ഫസ്റ്റിൽ നമ്മൾ വിചാരിച്ച മാതിരി ഒന്നും ആവണമെന്നില്ല. അപ്പോൾ ആദ്യം തന്നെ എനിക്കിങ്ങനെ ആയി അങ്ങനെ ആയി എന്നൊന്നും തോ തോന്നണ്ട. ആദ്യം ഒരു പത്ത് പീസാ പത്ത് പീസ് എടുത്ത് നോക്കുക. എന്തായാലും ചുറ്റുഭാഗത്തുള്ളവരൊന്ന് അറിയിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ അയച്ചും കൊടുക്കുകയാണെങ്കിൽ പറയും വേണ്ടല്ലോ. അപ്പോൾ പിന്നെ അവർക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാനും തയ്ക്കാനും തയ്ച്ച് കിട്ടുന്നും കൂടെ ഉണ്ടെങ്കിൽ പറയും വേണ്ട. അപ്പോൾ ആ റെഡിമെയ്ഡിനേക്കാളൊക്കെ ഏറ്റവും ബെറ്ററാണ് ഇങ്ങനെയൊക്കെയുള്ള ബിറ്റുകളാകുമ്പോൾ. എന്ന് വെച്ചാൽ നമ്മളെ ഫിറ്റിങ്സ് കറക്റ്റായിരിക്കുമല്ലോ. നമുക്ക് നമ്മളതായ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ മോഡലിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും പിന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ അസ്സലാമു അലൈക്കും, അസ്സലാമ. വീണ്ടും നല്ലൊരു വീഡിയോസുമായി വരാം. അതുവരേക്കും എല്ലാവർക്കും ഇനിയുണ്ട് പീസുകൾ. ആ പീസിട്ട് ഇനി അടുത്ത പീസ് ഞാൻ പിന്നെ കാണിക്കുന്നതാണ് കേട്ടോ.